അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി അൽ-ഫായിസീന ബിറിളാഹ്. ബഹുമാനപ്പെട്ട ഉസ്താദ് അവർകൾ, ആദരണീയനായ അധ്യക്ഷൻ, ബഹുമാന്യരായ മറ്റു ഉസ്താദുമാർ, പ്രിയങ്കരായ സതീർത്ഥർ, സഹപ്രവർത്തകർ, ആലിമീങ്ങൾ, മുതഅല്ലിമീങ്ങൾ, വിശേഷിച്ചും ഈ മഹലിലെ സഹോദരങ്ങൾ, സഹോദരിമാർ, ആശംസകൾ സാധാരണ തിരസ്കരിക്കാറുണ്ട്, വേണ്ടാന്ന് വെക്കാറുണ്ട്. ഇന്നത്തെ ആശംസ അനിവാര്യമായും ഒരഭിമാനത്തിന്റെ പേരിലാണ് ഞാൻ എഴുന്നേറ്റ് നിൽക്കുന്നത്. എന്റെ ഉസ്താദിനെ ആദരിക്കുക എന്നത് ഞാൻ പലപ്പോഴായി ഈ വേദിയിൽ വെച്ച് ആലോചിച്ച ഒരു പ്രധാനപ്പെട്ട കാര്യം. ഉസ്താദ് ഞങ്ങളെ ശിഷ്യഗണങ്ങളൊക്കെ എങ്ങനെയാണ് കീഴടക്കിയത്, ഈ പ്രദേശത്തെ എങ്ങനെയാണ് കീഴടക്കി കളയുന്നത് എന്നാലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്റെ മനസ്സിൽ ഇന്നും ഞാൻ സമയം വൈകിയാണ്, വൈകുന്നേരത്തെ പരിപാടിക്ക് എത്താൻ വൈകിയാണ് ഞാൻ ഇങ്ങോട്ട് കടന്നു വന്നത്. സ്വാഭാവികമായും സമയം വൈകിയതിന്റെ മനോവിഷമം ഉസ്താദിനെ അംഗീകരിക്കുമ്പോൾ എനിക്കുണ്ട്. പക്ഷെ ഇന്നും ഞാൻ കണ്ടത് പുഞ്ചിരി കൊണ്ട് തന്റെ പരിസരങ്ങൾ കീഴടക്കുന്ന ആ വ്യക്തിപ്രഭാവം ഇന്നും എന്റെ ശ്രദ്ധയിൽപ്പെട്ടു. യഥാർത്ഥത്തിൽ തെറ്റുകാരനെ നീ തെറ്റുകാരനാണെന്ന് ബോധ്യപ്പെടുത്താനും അന്ന് ഉസ്താദിന്റെ പുഞ്ചിരി ഉപകരിച്ചു. എന്നാൽ പ്രചോദിപ്പിക്കാനും പഠിക്കാനും മിടുക്കനാക്കാനും ഉസ്താദിന്റെ പുഞ്ചിരി ഉപയോഗിച്ചു. ഞാൻ ദർസിലേക്ക് വരുന്നത് 10ാം ക്ലാസ് കഴിഞ്ഞാണ്. പാണക്കാട് ദർസിലേക്ക് വരുമ്പോൾ സ്വാഭാവികമായിട്ടും വിദ്യാർത്ഥിത്വം എന്ന് പറയുന്നത് കുറെ വികാരങ്ങളും കുരുത്തക്കേടുകളും ഒക്കെ മനസ്സിലുണ്ടാക്കും. മുടി ശരിയാണോ എന്ന് നോക്കലേക്ക് വരാൻ അന്ന് മടിയാണ്. പക്ഷെ ഞാൻ ഇപ്പോഴും ഒന്ന് മനസ്സിലാക്കുന്നു, അമ്മാറത്ത് എന്ന് പറയുന്ന സാധനം എടുത്തു കളയാൻ കേവലം 2-3 മാസം കൊണ്ട് മുഖത്തേക്ക് നോക്കിയുള്ള പുഞ്ചിരി കൊണ്ട് പ്രത്യേക ഒരു ഉപദേശവും അന്നുണ്ടായില്ല. മാത്രവുമല്ല, ഓരോരുത്തരുടെയും വൈയക്തികമായ ഗുണങ്ങൾ ഞാനിപ്പോഴും പാണക്കാട് ഹൈദരലി തങ്ങളോട് ആ വിഷയം പങ്കുവച്ചതേയുള്ളൂ. അഥവാ പാണക്കാട് ദർസ് പഠിക്കുന്ന സമയത്ത് പള്ളിയുടെ തൊട്ട് മുറ്റത്തുള്ള പൂക്കോയ തങ്ങളുടെ വീട്ടിലാണ് എനിക്ക് രാത്രിയിൽ ഭക്ഷണം. ഉച്ചക്ക് അതിന്റെ തൊട്ട് വലതുഭാഗത്ത് ഏറ്റവും അടുത്ത ഈ വീട്ടിൽ ഭക്ഷണം കഴിച്ച് ആദ്യം എത്തുന്ന ആള് ഞാനാണ്. പക്ഷെ എന്റെ മനസ്സിൽ അന്നും ഇന്നും എന്തിനാണ് എന്നെ എത്ര അടുത്താക്കിയത് എന്ന് നോക്കുമ്പോൾ, ചെറിയ കുട്ടികളുണ്ടായപ്പോ അവര് പോയിക്കോട്ടെ എന്നൊരു വേള ഞാൻ മനസ്സുകൊണ്ട് കരുതിയപ്പോഴും ചില വീടും ചില വ്യക്തികളും ചില സാഹചര്യങ്ങളും അതിനപ്പുറം അവൻ ബാക്കി സമയങ്ങൾ എന്തിന് യൂട്ടിലൈസ് ചെയ്യുന്നു എന്നതൊക്കെ ദീർഘദർശനം ചെയ്തുകൊണ്ടാണ് ഉസ്താദ് പലപ്പോഴും നിരീക്ഷിച്ചുകൊണ്ടിരുന്നത്. പാണക്കാട് പള്ളിയിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ നേരെ മെയിൻ റോഡിന്റെ വക്കത്ത് ഒരു സ്വതന്ത്ര വായനശാലയുണ്ട്. വായനശാലയിലെ മിക്കവാറും പുസ്തകങ്ങളൊക്കെ ആ കാലങ്ങളിലായി 2 കൊല്ലം കൊണ്ട് വായിച്ചു തീർക്കാൻ അവസരമുണ്ടായത് മിക്കവാറും രാത്രി ഭക്ഷണം കഴിച്ചു വന്നിട്ട്. ചില ഉസ്താദ് കോണി ഇറങ്ങി വരുമ്പോൾ താഴത്ത് സ്പോട്ട് ബൾബ് ഇട്ടിട്ട് അതിന്റെ ചോട്ടിലിരുന്ന് ഇങ്ങനെ വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഉറങ്ങുന്നില്ല, അത്യാവശ്യത്തിനുള്ളതൊക്കെ ആയില്ലേ എന്ന് ചോദിക്കുമ്പോഴും ഇനിയും 2 മണിക്കൂർ വായിക്കാനുള്ള ഒരു ഇന്ധനം തന്നാണ് ഉസ്താദ് കയറിപ്പോകാറ്. സത്യത്തിൽ അന്നത്തെ വായനയാണ്, അന്ന് കിട്ടിയ ആ ഇന്ധനമാണ് ഇന്ന് കത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് പറയാൻ കൂടി ഞാൻ ഈ സദസ്സ് വിനിയോഗിക്കുകയാണ്. ഇന്ന് വായിക്കാൻ സമയമില്ല. വേറെ കുറെ തിരക്കുകൾക്കിടയിൽ പൊതുസമൂഹത്തിൽ സംവദിച്ചു നിൽക്കാൻ കഴിയുന്നത് അന്ന് കിട്ടിയ ഇന്ധനമാണ്. അതോടൊപ്പം ഉസ്താദിന്റെ അതിശക്തമായ ചില നിർദ്ദേശങ്ങൾ. ഞാൻ പലപ്പോഴും ഈ പുതിയ പാഠ്യപദ്ധതിയും സിസ്റ്റവും അനുസരിച്ചുള്ള വിദ്യാർത്ഥികളോടുള്ള ഗുരുനാഥന്റെ ഇടപഴക്കവും പഠന വികാസവും ആലോചിക്കുമ്പോൾ ഒന്നും ഉസ്താദ് കാണാതെ പഠിപ്പിക്കലായിരുന്നില്ല, പകരം പ്രചോദിപ്പിക്കലായിരുന്നുവെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അങ്ങനെ കാണാതെ പഠിച്ചു തീർക്കാത്തതിന്റെ പേരിൽ ഒരു ശാസനയും ഉണ്ടായിട്ടില്ല. പകരം വഴികൾ തുറന്നു തരികയും ലക്ഷ്യങ്ങളോളം നയിക്കുകയും ചെയ്യും. യഥാർത്ഥത്തിൽ ഒരു ഗുരുവതാണെന്ന് വളർന്നു വലുതായ ശേഷമാണ് നമുക്കൊക്കെ ബോധ്യപ്പെടുന്നത്. ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു പറഞ്ഞതുപോലെ ഹാഫിളല്ല ആലിം എന്ന് പറയുന്നത്. ആലിം എന്ന് പറയുന്നത് അൽ ആലിമു മാ നുഫിയ, ഉപകാരപ്രദമാക്കുന്നവനാണ് ആലിം എന്ന് ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു. അവ്വിധം ഉപകാരപ്രദമാക്കുന്ന ധാരാളം വഴികളിലേക്ക് ഉസ്താദ് അന്ന് തുറന്നു തന്നിട്ടുണ്ട്. ഞാനിപ്പോ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്, ഈ കെ കെ പുറം പ്രദേശം എത്രമേൽ ഊശ്വരമായിരുന്നു, എത്രമേൽ തപിച്ചു നിൽക്കുകയായിരുന്നു, എത്രമേൽ പരസ്പരം വിരോധത്തിലും വൈരികളുമായി കഴിയുകയായിരുന്നു. ഈ അകൽച്ചകൾക്കിടയിലും അതിസുന്ദരമായി പുഞ്ചിരിച്ച് മനസ്സുകൾക്കിടയിൽ നൂൽപ്പാലം തീർത്ത് പാരസ്പര്യവും സൗഹൃദവും ഉണ്ടാക്കി ശാന്തമായ ഒരു പ്രദേശമാക്കി ഇതിനെ മാറ്റുന്നതിൽ എത്ര സുന്ദരമായാണ് ഉസ്താദ് വിജയിച്ചത്. യഥാർത്ഥത്തിൽ വിപ്ലവം എന്ന് പറയുന്നത് ജയിച്ചടക്കലിന്റെ പേരായി പലരും കാണാറുണ്ട്. അല്ലെങ്കിൽ അത് വാൾത്തലപ്പുകളോ തോക്കിൻ കുഴലുമായി മഹാ വിസ്ഫോടനം സൃഷ്ടിക്കുന്ന മുദ്രാവാക്യങ്ങളായി, കുതൂഹലം സൃഷ്ടിക്കുന്ന രക്തപ്പുഴ ഒഴുക്കുന്ന സന്ദർഭങ്ങളായി വിപ്ലവത്തെ പലരും കാണാറുണ്ട്. ശാന്തമായി പുഷ്പം വിരിയുന്നത് പോലെ സമൂഹ മനസ്സിനെ ഇസ്ലാമിക വൃത്തത്തിലേക്ക് അല്ലെങ്കിൽ സമസ്തയുടെ ആ പൈതൃകങ്ങളിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ നിങ്ങളുടെ പ്രദേശത്ത് പുഷ്പം പോലെ പുഞ്ചിരിച്ചുകൊണ്ട് തന്നെയാണ് ഉസ്താദ് കീഴടക്കിയത് എന്നത് സത്യമാണ്. പാണക്കാട് താമസിക്കുന്ന സമയത്തും പലപ്പോഴും എല്ലാ തങ്ങന്മാരും സർവാദരണീയനായി കാണുന്നത് എനിക്കനുഭവപ്പെട്ടിട്ടുണ്ട്. ഒരിക്കൽ സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ കല്യാണ വീട്ടിലേക്ക് പോകുമ്പോൾ അവർ തമ്മിലുള്ള സ്നേഹം വല്ലാതെ, ആദരവും വല്ലാതെയാണ്. ഉമറലി തങ്ങൾ കല്യാണ വീട്ടിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നാട്ടുകാരെല്ലാം കൂടി എന്തോ പറഞ്ഞ് ഉമറലി തങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ഇക്കാക്കന്റെ സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ തല കണ്ട മാത്രയിൽ കുനിഞ്ഞ് പന്തലിന് കെട്ടിയ സൈഡിലെ കർട്ടനിടയിലൂടെ നൂഴ്ന്നു പോയി മറുതലക്കൽ ദൂരേക്ക് മാറി നിൽക്കുന്ന ഉമറലി ശിഹാബ് തങ്ങളെ ഈ വിനീതന്റെ കൊച്ചു മനസ്സിലുണ്ട് കൊച്ചുനാളിൽ. പണക്കാട് പഠിച്ചപ്പോൾ ഞാൻ ഇക്കാക്കയെ ആദരിക്കുന്ന അനുജനെ കണ്ടത് അത്രമേൽ വലുപ്പത്തിലാണ്. എന്നാൽ തങ്ങളും ഉസ്താദും കൂടി നടന്നു പോകുമ്പോ തങ്ങളെ സകലമാന അർത്ഥത്തിലും ഉസ്താദ് മുന്നിലാക്കി വളരെ പുറകിലായി ഉസ്താദ് നടന്നുകൊണ്ടിരിക്കും. കുറച്ചു നേരം നടന്ന് തങ്ങൾ കുറച്ചുകൂടി മുന്നോട്ടാഞ്ഞു. അപ്പൊ ഉസ്താദ് കുറച്ചു നടന്നു എന്ന് തോന്നിയപ്പോ ഒരടി പുറകോട്ട് നിന്നിട്ട് അല്പം മുന്നോട്ട് പിടിച്ച് കാതിനോട് ചേർത്ത് പറഞ്ഞ മറുപടി വിനീത ശിഷ്യനായി അല്പം പുറകിൽ നിൽക്കുന്ന സമയത്ത് ഞാൻ ഇങ്ങനെ കേട്ടു: ഞാൻ നിങ്ങളുടെ ഭാഷയിൽ പാണക്കാട് തങ്ങളാക്കും, പക്ഷെ നിങ്ങൾ ഇവിടുത്തെ കാവ്യാരാണ്, ഞങ്ങളുടെ ഉസ്താദാണ്, നിങ്ങൾ മുന്നിൽ പോകണമെന്ന് അമ്രിന് ഇത്താഴത്തായിട്ടെങ്കിലും എന്ന് പറഞ്ഞപ്പോ ഉസ്താദ് ഒരടി മുന്നോട്ട് നിന്നിട്ട് പറഞ്ഞു, അത്രയും ഞാൻ നിർവഹിച്ചു, പക്ഷേ എനിക്കങ്ങനെ മുന്നോട്ട് പോകാനാകൂല എന്ന്. എത്രമേൽ വിനീതമായി അമ്രിന് വിധേയപ്പെടുകയും ആ സമയം തന്നെ എത്രമേൽ വിനീതമായി ഉസ്താദ് മാറുകയും ചെയ്തു എന്നത് എന്റെ ജീവിതത്തിലെ വല്ലാത്തൊരനുഭവമാണ്. 1000 തവണ കിതാബ് ഓതിയാൽ കിട്ടാത്ത ഒരു ജീവിത സത്യത്തെ പെടുന്ന ഒരു സാഹചര്യം കൊണ്ട് യാത്രക്കിടയിൽ മനസ്സിലാക്കി തന്നൊരു സന്ദർഭം എന്റെ മനസ്സിലുണ്ട്. മാത്രമല്ല, കിതാബ് ഓതുമ്പോൾ പലപ്പോഴും പ്രത്യേകമായ ചില മുറകൾ സ്വീകരിച്ചതുകൊണ്ടാണ് ഞാനൊക്കെ ഇന്ന് മുലേരായി നിൽക്കുന്നത് എന്നെനിക്ക് തോന്നാറുണ്ട്. ദീൻ പഠിച്ചാൽ മറ്റൊന്നിനും തടസ്സമാകില്ലെന്നും ഒരു വിദ്യയും വേറെ ഒന്നിനെ പ്രത്യേകമായി അകറ്റിക്കളയില്ലെന്നും പ്രചോദിപ്പിച്ചാണ് ഉസ്താദ്. എന്നാൽ മറ്റേതെങ്കിലും എക്സാം എഴുതാൻ പോവുകയാണെങ്കിലോ വേറെ ഏതെങ്കിലും പരീക്ഷയ്ക്ക് ഇരിക്കണമെന്ന് തോന്നിയാലോ അതിനൊക്കെ കണ്ടറിയാനും പ്രചോദിപ്പിക്കാനും ഉസ്താദ് പലപ്പോഴും ശ്രമിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് നാട്ടിലെത്തിയാൽ നാട്ടിലും കുടുംബത്തിലുമുള്ള ബന്ധപ്പെടലും ഇടപഴക്കങ്ങളും കൂട്ടുകാരോടുള്ള അന്വേഷിക്കലും തന്റെ ശിഷ്യൻ കൺവെട്ടത്ത് എങ്ങനെയൊക്കെ വളർന്നു വരുന്നുവോ അവ്വിധം പ്രചോദിപ്പിക്കലും പ്രോത്സാഹിപ്പിക്കലും ഉണ്ടായിട്ടുണ്ട്. മഹാനായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിൽ തന്റെ ശിഷ്യന്മാർക്ക് സഹാബത്തിന് അറിവ് പകർന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഇങ്ങനെ പലപ്പോഴും സംശയിച്ചിട്ടുണ്ട്, നമ്മളിൽ പലരും ഓതി പഠിക്കുന്നത് ഒരു പേജിൽ ഷർത്തും അടുത്ത പേജിൽ ഫർളും മൂന്നാമത്തെ പേജിൽ സുന്നത്തും നന്നായി പഠിച്ചു പാസ്സായാൽ പേരിന്റെ വാലറ്റത്തൊരു ഡിഗ്രി കിട്ടിയേക്കും, അല്ലെങ്കിൽ മാർക്ക് കൂടിയേക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സദസ്സിൽ സഹാബത്ത് നബിക്ക് ഇഷ്ടമുള്ളതെല്ലാം അവർക്കിഷ്ടമാണ്, നബിക്ക് അനിഷ്ടമായതെല്ലാം അവർക്ക് അന്യവുമാണ് എന്ന വിധമാണ് പെരുമാറിയത്. അപ്പോൾ അവർക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഇഷ്ടമുള്ളതെല്ലാം ഇഷ്ടമാകുന്ന വിധം നബിയും അവരും തമ്മിൽ സ്നേഹത്തോടെയാണ്. നബിക്ക് അനിഷ്ടമാകുന്നതൊക്കെ അവർക്ക് വെറുപ്പാകുന്ന വിധം നബിയോട് അത്രയ്ക്കുണ്ട് അവരുടെ സ്നേഹം. ഉസ്താദ് ശാസിക്കാറില്ലായിരുന്നു, അങ്ങനെ പ്രത്യേകം വടികളുടെ പ്രയോഗമില്ലായിരുന്നു, ഗൗരവപ്പെടലുമില്ലായിരുന്നു. എനിക്കറിയില്ല കുട്ടികളെ, ഇമ്മാതിരി മക്കളെ എങ്ങനെ മെരുക്കിയെടുത്തു ആ കാലത്ത് എന്നെനിക്കറിയാം. ഞാനിപ്പോഴും ആലോചിക്കുന്നുണ്ട്, ഗൗരവപ്പെട്ട് വരുന്നൊരു പ്രകൃതം, വടിയുമായിട്ട് വരുന്നൊരു പ്രകൃതം. ചിലപ്പോൾ ആകെ വടി ഉപയോഗിച്ചിരുന്നത് സുബഹിക്ക് ബാങ്ക് കൊടുക്കുമ്പോ കുട്ടികൾ ഒന്നിച്ചെഴുന്നേൽക്കാൻ വേണ്ടി വാതിലിനടിച്ചതാണ് വടിയാകെ ശബ്ദിച്ചത് എന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. എങ്ങനെയാണ് ഈ വിധം പെരുമാറിയത്, കുട്ടികളെ തന്റേതാക്കിയത്? അതൊരു വലിയ സംഭവമാണ് എന്നെന്റെ മനസ്സിലുണ്ട്. പക്ഷെ ഞാൻ പറഞ്ഞു വന്നത്, ഗുരുവിന് ഇഷ്ടമുള്ളതെല്ലാം ഇഷ്ടമാണ്, ഗുരുവിന് അനിഷ്ടമായതെല്ലാം അനിഷ്ടവുമാണ് എന്നൊരവസ്ഥ സൃഷ്ടിച്ച ശിഷ്യഗണങ്ങൾക്ക് ഗുരുമുഖത്ത് നിന്ന് മാറി നിൽക്കാനാകൂല. malayalam ത്തിലൊരു ചൊല്ലുണ്ട്, ഒരു ശില്പി പാറയെ സമീപിക്കുമ്പോൾ അയാളുടെ മുമ്പിൽ ശില്പം മാത്രമേ ഉള്ളൂ, പാറയില്ല. കൊരങ്ങനുണ്ടാക്കാനാണ് പാറയെ സമീപിക്കുന്നതെങ്കിൽ പാറയിൽ നിന്ന് കൊരങ്ങനുണ്ടാക്കണം. കൊരങ്ങൻ ആവശ്യമില്ലാത്ത ഭാഗങ്ങളൊക്കെ അങ്ങോട്ട് വെട്ടിമാറ്റുകയാണ്, രൂപപ്പെടുന്നതൊരു കൊരങ്ങനാണ്. പാറ അയാളുടെ മനസ്സിലില്ല.
ഗുരുവിനെ സമീപിക്കുമ്പോൾ ഗുരുമുഖത്തിന് ഇഷ്ടമുള്ളതെല്ലാം ശിഷ്യന് ഇഷ്ടമാണ്, ഗുരുവിന് അനിഷ്ടമായതെല്ലാം ശിഷ്യന് അനിഷ്ടമാണ്. അങ്ങനെ ഒരു ശില്പിയാണ് യഥാർത്ഥത്തിൽ ഗുരുവെന്ന് പറയുന്നത്. ഗുരു കൊത്തിയെടുത്ത ശില്പങ്ങളാണ് ശിഷ്യഗണങ്ങൾ. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു സിദ്ദീഖാകുന്നത്, ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു ഫാറൂഖാകുന്നത്, ഉസ്മാൻ റളിയല്ലാഹു അൻഹു ദിന്നൂറൈനിയാകുന്നത് യഥാർത്ഥത്തിൽ ഈ ശില്പമാണ്. സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുഖത്ത് നിന്ന് അവിടുന്ന് കൊത്തിയെടുത്ത ശില്പങ്ങൾ. അതുകൊണ്ട് ആകാശത്ത് പോയി എന്ന് പറഞ്ഞാലും എനിക്ക് അവിശ്വസിക്കേണ്ടതില്ല എന്ന് മഹാനായ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറയുന്നിടത്തേക്ക്, മിഅ്റാജിന്റെ സാക്ഷ്യമായി അംഗീകരിക്കുന്നിടത്തേക്ക് അബൂബക്കർ റളിയല്ലാഹു അൻഹു സിദ്ദീഖാക്കുന്നത് സയ്യിദുനാ റസൂലുള്ളാഹി എന്ന ലോകോത്തരനായ ഗുരുവാണ്. ഗുരുവിന്റെ കരുത്താണ് യഥാർത്ഥത്തിൽ ശിഷ്യന്റെ ബലം എന്ന് പറയുന്നത്. കരുത്തിന്റെ ഗാംഭീര്യം വിശുദ്ധ ഖുർആൻ പറയുന്നത് വന്നജ്മി ഇദാ ഹവാ മാ ളല്ല സാഹിബുക്കും വമാ ഗവാ വമാ യൻതിഖു അനിൽ ഹവാ ഇൻ ഹുവ ഇല്ലാ വഹയ്യുഹാ അല്ലമഹു ശദീദുൽ ഖുവ. തിരുമേനി ഒറ്റയ്ക്കൊന്നുമേ ഉച്ചരിക്കുന്നില്ല. അല്ലമഹു ശദീദുൽ ഖുവ, അതിശക്തനാണതെല്ലാം പഠിപ്പിച്ചത്. ശക്തിമാൻ എന്ന് ജിബ്രീൽ അലൈഹിസ്സലാമിനെ വിളിക്കുന്നത് അറിവിന്റെ ഗാംഭീര്യത്തിന്റെ കരുത്ത്. മഹാകരുത്തുള്ളവനെ യഥാർത്ഥത്തിൽ വലിയ പ്രതിസന്ധിയിലും പുഞ്ചിരിക്കാനാകും. അതിശക്തമായ വിദ്വേഷങ്ങളും വികാരങ്ങളും വെറുപ്പുകളും കോപങ്ങളും ഉള്ളപ്പോഴും മുഖത്തത് പ്രകടമാക്കാതെ പുഞ്ചിരിക്കാനാവുക എന്നത് മഹാസൗഭാഗ്യമാണ്. പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ വ്യക്തിത്വത്തെ വിലയിരുത്തിയ കേരളത്തിലെ വലിയ പേഴ്സണാലിറ്റി ഡെവലപ്മെന്റിന്റെ പുസ്തകങ്ങൾ രചിച്ചവർ പോലും, വലിയ ക്ലാസ് എടുക്കാൻ പോകുന്നവർ പോലും പറഞ്ഞ ഒരു സംഭവം ആ വ്യക്തിത്വത്തിന്റെ സദാസമയത്തുമുള്ള പ്രസാദമാണ്. അതിനെക്കുറിച്ചാണ് രാഷ്ട്രീയത്തിലും സാമൂഹിക രംഗത്തുമുള്ളവർ തങ്ങളെ വിലയിരുത്തിയത് എങ്കിൽ ഈ വിനീതൻ എങ്ങനെ പറയാൻ ആഗ്രഹിക്കുന്നു? മഹാനായ ഉസ്താദിന്റെ വ്യക്തിത്വത്തെ എന്നോട് അളക്കാൻ എഴുതാൻ പറഞ്ഞാൽ ആദ്യമായി പുഞ്ചിരി കൊണ്ട് കീഴടക്കുന്നുവെന്നാണ് എനിക്കാദ്യമായി ഉസ്താദിനെ നിർവചിക്കാനാവുക. പുഞ്ചിരി കൊണ്ട് തന്റെ പരിസരത്തെ കീഴടക്കണമെങ്കിൽ അപാരമായ അതിവിശാലമായൊരു മനസ്സുണ്ടാകും. മനുഷ്യ ദൗർബല്യങ്ങൾ, വികാരങ്ങൾ, വിചാരങ്ങൾ, കോപങ്ങൾ, വിദ്വേഷങ്ങൾ, പകകൾ, ആ വികാരത്തിന്റെ വ്യത്യസ്ത വേലിയേറ്റങ്ങൾ ആരിലും ഉണ്ടാകുന്നതാണ്. അതാണല്ലോ നമ്മുടെ നാട്ടിലൊക്കെ പല സ്വന്തം വാപ്പ മക്കളോട് പോലും പെരുമാറുമ്പോൾ വികാരങ്ങളുടെ വേലിയേറ്റത്തിൽ സംഭവിക്കുന്നതൊക്കെ സംഭവിക്കാറുണ്ട്. കെ കെ പുറത്തെ ഒട്ടനവധി മക്കളുടെ പിതാവാണ് യഥാർത്ഥത്തിൽ ഉസ്താദ് എന്ന് പറയുന്നത്. ഈ വാപ്പ എങ്ങാനും ഒരു വേള വികാരത്തിന് അടിമപ്പെട്ടാൽ ഈ പരിസരം കത്തിയമരാൻ പോന്ന, വെണ്ണീരാകാൻ പോന്ന ധാരാളം സന്ദർഭങ്ങളുണ്ടായിട്ട് അതിശക്തമായ നേതൃപാടവത്തോടെ മഹാപുഞ്ചിരിയോടെ തന്റെ പരിസരങ്ങളെ മുഴുവനും തന്റേതാക്കി എന്നത് സർവാംഗീകൃതമായ ഒരവസ്ഥയായിട്ടാണ് ഞാൻ കാണുന്നത്. കൂട്ടത്തിൽ ഞാൻ ഇങ്ങനെ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. മഹാനായ ഖദർ അലൈഹിസ്സലാം സമീപിക്കുന്നത്, ഖദർ അലൈഹിസ്സലാമിനെ സമീപിക്കുന്നത് കരുത്തനായ മൂസ അലൈഹിസ്സലാം തന്നെയാണ്. ചോദിക്കുന്നത് ഹൽ അത്തബിഉക, ഇത്തിബാഇ ചെയ്യട്ടെ എന്നാണ്. ഇത്തിബാഇ ചെയ്യട്ടെ എന്ന് ചോദിക്കാനുള്ള കാരണം, ഗുരു അതിസമർത്ഥനാകുമ്പോൾ ശിഷ്യൻ വിധേയപ്പെടുന്നതിന്റെ പേരാണ് ഇത്തിബാ എന്ന് പറയുന്നത്. അങ്ങനെ അനുഗമിക്കാൻ തോന്നുക എന്ന് പ്രമാണമാക്കി വെച്ചാൽ, എടാ ഇന്ന സമയത്ത് സ്വന്തം ഭാര്യയോട് രാവിലെ എഴുന്നേൽക്കേണ്ട സമയം, രാവിലെ കട്ടൻ ചായ തരേണ്ടത്, ചായ തരേണ്ടത്, അങ്ങനെ ഓരോന്നും നിയമമാക്കി ഷൂ പോളിഷ് ചെയ്യേണ്ടത് വരെ, രാവിലെ പോകുമ്പോൾ ഷൂ പോളിഷ് ചെയ്തത്, വസ്ത്രം അയൺ ചെയ്ത് വെക്കേണ്ടത്, ഇസ്തിരിയിട്ട് കയ്യിൽ കൊടുക്കേണ്ടതൊക്കെ നിയമമാക്കി വെച്ചിട്ട് ഏതെങ്കിലും ഭാര്യ എപ്പോഴെങ്കിലും ഭർത്താവിനെ അങ്ങനെ സ്നേഹിച്ചതായി അറിവില്ല. അന്നം കൊടുക്കുന്ന, വസ്ത്രം കൊടുക്കുന്ന, സാഹചര്യം മുഴുവനും അനുകൂലമാക്കി കൊടുക്കുന്ന, വീട് കൊടുക്കുന്ന, തന്റെ ഇടമുള്ള യോഗ്യതയുള്ള പണക്കാരനായ ആരോഗ്യമുള്ള ഭർത്താവാണെങ്കിലും ശരി, ആ ഭർത്താവിനെ പൂർണ്ണാർത്ഥത്തിൽ വിധേയപ്പെട്ട് ഭാര്യ കഴിയണമെങ്കിൽ അയാൾ സ്നേഹം കൊണ്ട് ഭരിക്കണം. കരുത്തിന്റെ ശക്തി സ്നേഹമാണ്. അതുകൊണ്ടാണല്ലോ എനിക്ക് ഭൂമിയിൽ ഏറ്റവും വെറുപ്പുള്ളത് കയ്യോങ്ങി ചെല്ലുന്ന പുരുഷനോടാണ്. ഇന്നില അബ്ഗദുർ റജുൽ ഖായിമൻ സായിറൻ ഫറായിദ റഖബത്തിഹി. കയ്യോങ്ങുന്ന പുരുഷനോടാണ് എനിക്ക് ഏറ്റവും ദേഷ്യമെന്ന് സയ്യിദനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നാൽ ഭാര്യയെ കീഴൊതുക്കുന്നത് യഥാർത്ഥത്തിൽ ഒരു പുരുഷൻ തന്റെ മനസ്സിന്റെ കരുത്തുകൊണ്ടാണ്, അതിവിശാലത കൊണ്ടാണ്. തന്റെ പരിസരങ്ങളെ തന്റേതാക്കി മാറ്റാൻ മനസ്സിനാണ് കരുത്ത് വേണ്ടത്. ആ കരുത്ത് ആവോളം ഉണ്ടായതുകൊണ്ടാണ് എത്രമേൽ ഉസ്താദിന്റെ അടുത്തുനിന്ന് തുടർന്ന് പഠിക്കാൻ കഴിയാഞ്ഞിട്ട് വേറെ എവിടെങ്കിലും പോയി പഠിച്ച് അങ്ങനെ വന്നു എന്ന് നമുക്ക് കേൾക്കാനില്ല. ഉസ്താദിന്റെ അടുത്തുനിന്ന് പഠിക്കാൻ പോയ ആള് അല്ലെങ്കിൽ പൂർണ്ണമായും പഠിക്കാതെ പോയ ആള് ഇന്നും ഈ സദസ്സിലുണ്ടാകും. ഏതെങ്കിലും നാട്ടിലെ നാടൻ ജോലി എടുത്ത് കഴിയുന്നവനും തന്റെ ഗുരു തന്റെ സർവസ്വവുമാണെന്ന് തോന്നിയിട്ട് വർഷാന്തം പാഞ്ഞെത്തുന്നുവെങ്കിൽ എത്രമേൽ അജയ്യമായ സ്ഥാനമാണ് ഒരു ഗുരു ശിഷ്യഗണങ്ങളുടെ മനസ്സിൽ നേടിയെടുത്തത് എന്നീ സദസ്സും ഈ ഗുരുസമ്പത്തും സാക്ഷിയാണ്. ഞാൻ കെ കെ പുറത്തെ മഹല്ല് നിവാസികളോട് പറയുന്നത്, നിങ്ങളുടെ സൗഭാഗ്യം ഞങ്ങളുടെ ഗുരുവിന്റെ സാന്നിധ്യമാണ്. എന്നാൽ നിങ്ങളുടെ സമ്പൂർണമായ സ്നേഹം ഞങ്ങളുടെ ഗുരുവിന്റെ ആരോഗ്യത്തിനു കൂടി ഹേതുകമായി തീർന്നിട്ടുണ്ട്. നിങ്ങൾ കാണിക്കുന്ന ഈ ആത്മാർത്ഥത യഥാർത്ഥത്തിൽ ഉസ്താദിന്റെ ആയുർദൈർഘ്യത്തിന് കാരണമാണ്. പലപ്പോഴായി സാഹചര്യങ്ങൾ മനുഷ്യനെ ദൂഷിപ്പിച്ചാൽ ക്ഷീണിതനായിട്ട് ഇനി എനിക്ക് ദർസ് മതി എന്ന് തോന്നും. കാരണം ഒരു ആലിമും തന്റെ പ്രതാപത്തെ ചുരുക്കാൻ ആഗ്രഹിക്കുന്നില്ല. ആലിമിന്റെ ഇസ്സത്തോളം വന്ന ഇസ്സത്ത് യഥാർത്ഥത്തിൽ ഒരു പണക്കാരനും ഒരു നാട്ടിലെ കാരണവർക്കും ഉണ്ടാകില്ല. ഏറ്റവും പ്രതാപിയായി ആലിം തന്നെയാണ് ഇന്ന് ദുനിയാവിലും ആഖിറത്തിലുമുള്ളത്. അല്ലാഹു തആല അങ്ങനെയുള്ളവരെ നമ്മളൊക്കെ പെടുത്തി തെരുമാറാകട്ടെ.
ഏതു കരുത്തിനേക്കാളും അജയ്യമായി നിൽക്കുന്നത് യഥാർത്ഥത്തിൽ ഉഹ്റവിയായ ഒരാലിമിന്റെ കരുത്താണ്. സമൂഹം പാടെ ദുഷിക്കുമ്പോൾ വേറെ ഏതെങ്കിലും മരുപ്പച്ച തേടി ജീവിതത്തെ പറിച്ചു നടുക ഈ ഇത്തരം ഉഹ്റവിയായ ആലിമ്യങ്ങളുടെ പ്രകൃതമല്ല. അങ്ങനെ പലരും മാറി ചിന്തിക്കാറുണ്ട്, മാറിപ്പോകാറുണ്ട്. എന്നാൽ കെ കെ പുറം നിവാസികൾ സമ്പൂർണമായ സ്നേഹം സമർപ്പിച്ചപ്പോ തന്റെ ദൗർബല്യത്തിന്റെ സമയത്തെ അതിജയിച്ചുകൊണ്ട് ദർസിൽ വീണ്ടും സജീവമാകാൻ ഉസ്താദിന് കഴിഞ്ഞിട്ടുണ്ട്. ഒരു കൊച്ചു ശിഷ്യൻ എന്ന രീതിയിൽ ഞാൻ കെ കെ പുറം നിവാസികളോട് മുഴുവനും ശിഷ്യഗണങ്ങളുടെ നന്ദി ഈ വേദിയിൽ വെച്ച് അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്. കാരണം ഞങ്ങൾ പലപ്പോഴും തോന്നിയിട്ടുണ്ട്, ഒരുപക്ഷെ അതിപ്രശസ്തരുണ്ടാകാം, അതിപ്രഗത്ഭരുണ്ടാകാം, മഹാപണ്ഡിതന്മാരായി കേരളീയ പശ്ചാത്തലത്തിലോ ലോകത്ത് അറിയപ്പെടുന്നവരുണ്ടാകാം. അങ്ങനെയൊക്കെയാണെങ്കിലും ശിഷ്യന്മാരാണ് യഥാർത്ഥത്തിൽ ഗുരുവിനെ അളക്കേണ്ട അളവുകോലായി ഉണ്ടാകുന്നത്. അതിൽ ആദ്യത്തെ മാനദണ്ഡം എന്ന് പറയുന്നത് സ്നേഹമല്ലാതെ മറ്റൊന്നും തരാത്ത നിങ്ങളുടെ മനസ്സിന്റെ പിതാവാണ് നിങ്ങളുടെ ഗുരു. സ്നേഹമല്ലാതെ മറ്റൊന്നും തരാത്ത എന്നെപ്പോലെയുള്ളവർ സമയം പാലിക്കുന്നതിലും ചിലപ്പോൾ ഉത്തരവാദിത്വം നിർവഹിക്കുന്നതിലും വളരെ പുറകിലാകും, ചിലപ്പോൾ വിളിച്ചു നോക്കുന്നതിൽ പോലും പുറകിലാകും. ഈ കഴിഞ്ഞ ദിവസം ഉസ്താദ് വിളിച്ചപ്പോ സാധാരണയിൽ ഫോൺ എടുത്താൽ ചെല്ലുന്നൊരു ഹലോ ഉണ്ടല്ലോ, അതപ്പുറത്തുള്ളത് ആരാകുമെന്ന് മനസ്സിലായിട്ടില്ലെങ്കിൽ ഉണ്ടാകുന്ന ഒരു സ്വരം, ഹലോ എന്ന് ചൊല്ലി ആ നീ എവിടെയാണ് റഫീഖെ എന്ന് ചോദിച്ചപ്പോഴാണ് യഥാർത്ഥത്തിൽ ശബ്ദത്തിൽ നിന്ന് ഞാൻ പേര് നോക്കാതെ എടുത്തപ്പോ ഉസ്താദാണെന്ന് തിരിഞ്ഞത്. ആ തിരിഞ്ഞ പെരിക്കുണ്ടായ സങ്കോചം പോലും ഉസ്താദ് മനസ്സിലാക്കിയിട്ടുണ്ട്. എന്നാൽ അപ്പോഴും ഉസ്താദിന്റെ ശബ്ദത്തിന് ഏറ്റ വ്യത്യാസമൊന്നും തോന്നിയില്ല. ഞാൻ ആ സമയം വിചാരിച്ചത് ഒരു ഗുരുവെന്ന രീതിയിൽ കുറച്ചുകൂടി കനപ്പെട്ട ഒരു ശബ്ദമാണല്ലോ പുറത്തു വരേണ്ടത്. എത്രമേൽ മൃദുലമാണ്, എത്രമേൽ സൗമ്യമാണ്, എത്രമേൽ പുഞ്ചിരി തൂകുന്നതാണ് ശബ്ദത്തിന്റെ സൗകുമാര്യത എന്ന് പോലും. അങ്ങനെ ശബ്ദവും സാന്നിധ്യവും തന്റെ ഹൃദയബന്ധങ്ങളും പരസ്പരം അടുപ്പിക്കാൻ പോന്ന ഒന്നാക്കി മാറ്റുന്നത്. സുകുമാർ കക്കാട് പാടിയതുപോലെ ഹൃദയങ്ങളിൽ നിന്ന് സ്വർഗത്തിലേക്കൊരു സ്വർണ്ണനൂൽ പാലം പണിത പ്രവാചക, ജീവന്റെ ഭിന്നമാം നാദവൈചിത്രങ്ങൾ ഏകമാം ബിന്ദുവിൽ ബന്ധിച്ച സാത്വിക. സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈശ്വരതയിൽ പാലമായി പാരസ്പര്യം തീർത്ത് സ്വർഗത്തിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. ഞങ്ങളെയെല്ലാം ഇവ്വിധം ഒന്ന് കോർത്തിണക്കാൻ കഴിയുന്നത്, ചിലപ്പോൾ 10ഉം 15ഉം വർഷങ്ങളായി അകന്നു കഴിയുന്നവർ, കണ്ടിട്ടില്ലാത്തവർ കാണുന്ന വിധത്തിലുള്ള ഒരു ബാന്ധവം സൃഷ്ടിക്കുന്നത് ഈ ഗുരുസാന്നിധ്യം തന്നെയാണ്. അള്ളാഹുവെ ആയുസ് ഏറ്റിക്കൊടുക്കണേ എന്ന് വളരെ വിനയത്തോടെയാണ് നമുക്ക് പ്രാർത്ഥിക്കാനുള്ളത്. ആരോഗ്യം അള്ളാഹു ഏറ്റിക്കൊടുക്കുമാറാകട്ടെ. ഒന്ന് ദുആ ചെയ്യണേ എന്ന് പറയാൻ ഞങ്ങൾക്കിപ്പോഴുള്ള കരുത്ത് ഉസ്താദ് തന്നെയാണ്. ആ വലിയ സ്നേഹത്തിന്റെ തണലിലാണ് ഞങ്ങളൊക്കെ ശാന്തമായി ഇരിക്കുന്നത്. ആ വലിയ സ്നേഹഗോപുരത്തിന്റെ കീഴിലാണ് ഞങ്ങളൊക്കെ സൗമ്യരായി കഴിയുന്നത്. ആ വലിയ വിന്തങ്ങളെയാണ് ഞങ്ങളുടെ ജീവിതത്തിന്റെ സൗഭാഗ്യമായി തീർന്നത്. യഥാർത്ഥത്തിൽ ഹൈദരലി ശിഹാബ് തങ്ങൾ പറയുമ്പോൾ എനിക്കൊരു അഭിമാനം തോന്നുകയായിരുന്നു. ദർസ് നടത്തുന്നവരും സംഘടനാ രംഗത്തുള്ളവരും മഹാപണ്ഡിതന്മാരും കോളേജ് നടത്തുന്നവരൊക്കെ ഉസ്താദിന്റെ ശിഷ്യഗണങ്ങളായി ഉണ്ട് എന്നത്. അന്ന് പാണക്കാട് പഠിച്ച ഞങ്ങളൊക്കെ ഇന്ന് ഓരോ രംഗത്തും വ്യത്യസ്തമായി സേവനം ചെയ്യുന്നവരാണ്. ആ സർവാംഗീകാരം സമസ്തയുടെ അല്ലെങ്കിൽ സംസ്ഥാന തലത്തിൽ തന്നെ സമസ്ത മൂലം അറിയപ്പെടാൻ പോന്ന വിധത്തിലുള്ള ശിഷ്യഗണങ്ങൾക്ക് തന്റെ സൗമ്യമായ ശൈലിയിൽ പകർന്നുകൊടുത്ത അറിവും പ്രചോദനവുമാണ് കാരണമായി തീർന്നത്. ആ മഹാഗുരുവിന്റെ സാന്നിധ്യവും സാമീപ്യവുമാണ് ഇന്ന് കെ കെ പുറത്തിനുള്ളത്. എന്റെ സഹോദരങ്ങൾ, ആരെങ്കിലും വന്ന് വല്ലാതെ ഒന്ന് സ്വപ്നം കണ്ടിട്ട് അവതരിപ്പിക്കുകയല്ല ഇത്. കൃത്രിമമായി ഉറക്കത്ത് കണ്ടിട്ട് അങ്ങനെ സ്വർഗത്തിലേക്ക് പാസ് കൊടുത്തു എന്ന് പറയുന്ന പ്രസംഗവുമല്ല ഇത്. പകരം യഥാർത്ഥത്തിൽ അനുഭവ സാക്ഷ്യങ്ങളാണ് ഇവിടെ വെച്ച് ഓരോരുത്തരും പറഞ്ഞത്. പാണക്കാട് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ നൽകിയ അവാർഡാണ് യഥാർത്ഥത്തിൽ വന്നു ഭവിച്ച അല്ലെങ്കിൽ ജാമിഅയുടെ അവാർഡിനേക്കാൾ മഹത്വം എന്നെനിക്ക് തോന്നുന്നു. ഞങ്ങൾക്ക് അങ്ങനെ പുകഴ്ത്തിയതുകൊണ്ട് ബഹുമാനപ്പെട്ട ഗുരുമുഖത്തിൽ നിന്നോ ഞങ്ങളിൽ നിന്നോ ഒന്നും ഈ വലിയ വ്യക്തിത്വത്തിന് പാണക്കാട് തങ്ങൾക്ക് കിട്ടാനില്ല. തങ്ങളൊരു വാക്കു പറഞ്ഞത് വളരെ വലുതാണ്. ഞങ്ങൾക്കിടയിലും അദ്ദേഹം എപ്പോഴും വളരെ കൃതഹസ്ത്രനാണ്. ഞങ്ങളുടെ ഗ്രഹാന്തരീക്ഷത്തിൽ അദ്ദേഹം വളരെ സൗമ്യനാണ്. ഞങ്ങളുടെ സാന്നിധ്യം അദ്ദേഹത്തിനും അദ്ദേഹത്തിന്റെ സാന്നിധ്യം ഞങ്ങൾക്കും സന്തോഷജന്യമാണ്. അഹ്ലുബൈത്തുമായി ഇവ്വിധം സാമ്യപ്പെടുകയും സൗഹൃദം പുലർത്തുകയും ചെയ്തിട്ട് അവരിൽ നിന്ന് കിട്ടുന്ന സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്നത് കേരളത്തെ മുസ്ലിം ഉമ്മത്തിന്റെ അജയ്യമായ ഒരു സർട്ടിഫിക്കറ്റ് തന്നെയാണ് യഥാർത്ഥത്തിൽ ഉസ്താദിന് ലഭ്യമായത്. അങ്ങനെ ധാരാളം ആളുകൾ പാണക്കാട് ദർശനം കഴിഞ്ഞു പോയിട്ടുണ്ടെങ്കിലും എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, അധികാര സ്ഥാനത്തേക്ക് പാണക്കാട് ഹൈദരലി ശിഹാബ് തങ്ങൾ അവരോധനായപ്പോ മഹാനായ ഉസ്താദ് കാണാൻ ചെന്നപ്പോ ഉസ്താദിനോട് പറഞ്ഞൊരു കഥ, നിങ്ങൾ ദ്വാരക്കണേ എന്ന്. ഈ ദ്വാരക്കണേ എന്ന് പറയുന്നത് ആ വ്യക്തിത്വത്തിന്റെ നിഷ്കളങ്കതയിൽ പ്രാർത്ഥിക്കണേ എന്ന് പറയുമ്പോൾ അത് മറ്റൊന്നിനും വേണ്ടിയല്ല, യഥാർത്ഥത്തിൽ ആത്മാർത്ഥമായി ഞങ്ങളെ സ്നേഹിക്കുന്നു എന്നത്. ഉസ്താദിന് അസുഖമായപ്പോ എന്നോട് ബഷീർ അലി തങ്ങൾ, പാണക്കാട് ബഷീർ അലി തങ്ങൾ പേരാമ്പ്രയിൽ വന്നപ്പോ ഇങ്ങനെ പറഞ്ഞു, കാണാൻ പോയിരുന്നു, ഉസ്താദിന് അസുഖമാണല്ലോ എന്ന്. തൊട്ടടുത്ത മണിക്കൂറിൽ മുനവ്വർ തങ്ങളുമായി ഒരു വേദി പങ്കിട്ടപ്പോ പെടുന്നതിന് ചോദിച്ചു, അസുഖമാണ്, കാണാൻ പോയിരുന്നോ എന്ന്. എല്ലാവരും അവിടെ എത്തുകയും ഓടിയെത്തുകയും കുട്ടികളുടെ കല്യാണത്തിനടക്കം പാഞ്ഞെത്തുകയും ചെയ്യുന്ന യഥാർത്ഥത്തിൽ ഊഷ്മളമായ ഒരു സ്നേഹം നിലനിൽക്കുന്നു എന്നതാണ്. വ്യക്തി ഗുണമാണ് മറ്റെല്ലാറ്റിനേക്കാളും ഉപരി യഥാർത്ഥത്തിൽ സ്വഭാവ ഗുണമാണ്. ഏറ്റവും കാമിലായ മുഅ്മിൻ, ഞാൻ ഇങ്ങനെ കൂടി സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട് സഹോദരങ്ങൾ, ആകാര സൗഷ്ഠവത്തിലല്ല, തടിയുടെയും തലക്കെട്ടിന്റെയും വലുപ്പത്തിലുമല്ല, എന്നാൽ ശിഷ്യഗണങ്ങളുടെ മഹാ ഔന്നത്യത്തിലുമല്ല, കയ്യിൽ പിടിച്ച തസ്ബീഹുമാലയുടെയും സദാ കുമ്പിടുന്ന നിസ്കാരത്തിന്റെയും പേരിലുമല്ല ഒരു മനുഷ്യന്റെ ഔന്നത്യം കാണേണ്ടത്. തഖ്വ എന്ന് പറയുന്ന നിസ്കാരം കൊണ്ട് ആർജിക്കേണ്ടതാണ്. നിസ്കരിക്കുന്നവന്റെ പേരല്ല ഭക്തൻ എന്ന് പറയുന്നത്. നോമ്പ് കൊണ്ടുണ്ടാകേണ്ടതാണ് തഖ്വ, നിസ്കാരം കൊണ്ടുണ്ടാകേണ്ടതാണ് തഖ്വ, ഹജ്ജും സക്കാത്തും വഴി ആർജിക്കേണ്ടതാണ് തഖ്വ. നിസ്കരിക്കുന്നവന്റെ പേരാണ് പൊതുസമൂഹം സാധാരണ അളന്നു വരാറ്. നല്ല നിസ്കാരക്കാരനാണ് എന്നതാണ് ചിലപ്പോൾ ഭക്തിയുടെ അടയാളമായി കാണാറ്. നിസ്കാരം കൊണ്ട് രൂപപ്പെടേണ്ടതാണ് തഖ്വ. തഖ്വയുടെ ആദ്യത്തെ മാനദണ്ഡം കഠിനമായ തപസ്സല്ല, പകരം ഉത്തമമായ സ്വഭാവമാണ്. നല്ല സ്വഭാവമാണ്, സ്വഭാവിയാണ് നല്ല ഭക്തനെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നിങ്ങളുടെ കരങ്ങളും നാവുകളും ഒരു വേള ഉയരും. സ്വഭാവത്തിന്റെ കാര്യത്തിൽ നിങ്ങളുടെ പ്രദേശങ്ങളിൽ കഴിഞ്ഞുപോയവരെ അളന്ന് നിങ്ങൾ മനസ്സുകൊണ്ട് രൂപപ്പെടുത്തുമ്പോൾ സ്വഭാവത്തിന്റെ കാര്യത്തിൽ ഇത്തര സൗമ്യനും ശാന്തനുമായ ഒരാൾ മുദരിസായി ഒരു പക്ഷേ നിങ്ങളുടെ അനുഭവത്തിലും അങ്ങനെയൊന്നും വല്ലാതെ കാണാനുണ്ടാകില്ല. അല്ലാഹു തആല ഉത്തമ സ്വഭാവിയായ ഉസ്താദിന്റെ തണലിൽ ജീവിച്ചു പോകാൻ.